നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമ ഏഷ്യയെ തന്നെ വിറപ്പിച്ചായിരുന്നു ഇറാൻ ഇസ്രയേൽ യുദ്ധം കടന്നുപോയത്. ലോകത്തിൽ വലിയ ആളാവാൻ ശ്രമിച്ച അമേരിക്കയ്ക്കും ഇസ്രയേലിനുമാണ് ഈ യുദ്ധം വലിയൊരു തിരിച്ചടിയായത്. യഥാർത്ഥത്തിൽ ലോകത്തിന് മുന്നിൽ തന്നെ അമേരിക്കയും ഇസ്രയേലും പരിഹാസ്യരാവുകയായിരുന്നു. കാരണം ഇസ്രയേൽ മുൻകൈയെടുത്ത് ആരംഭിച്ച യുദ്ധത്തിൽ അമേരിക്ക ചേർന്നിട്ടും ഇറാനുമായി പിടിച്ചു നിൽക്കാനാകാതെ സംഘർഷത്തിൽ നിന്നും പുറകോട്ട് പോകാൻ അവർ നിർബന്ധിക്കപ്പെടുകയായിരുന്നു. ഇറാനുമായി ഒരു തരത്തിലും തങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ലെന്ന് ആയതോടെയാണ് ഇരു രാജ്യങ്ങളും വെടിനിർത്തലിലേക്ക് എത്തുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. യുദ്ധം തുടങ്ങി ഏഴ് ദിവസങ്ങൾക്ക് പിന്നാലെ തന്നെ ഇസ്രയേലിന്റെ എയർ ഡിഫൻസ് സംവിധാനങ്ങളും ആയുധങ്ങളും ഒക്കെ തീരാൻ പോവുകയാണെന്നും യുദ്ധം കൂടുതൽ നാൾ നീണ്ടു പോകില്ല എന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതോടെ വെടിനിർത്തൽ എന്നല്ലാതെ മറ്റൊരു മാർഗവും ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും മുന്നിൽ ഇല്ലാതായി. എന്നാൽ ഇസ്രയേലിനെ ഭയപ്പെടുത്തിയ മറ്റൊരു കാര്യം കൂടിയുണ്ടെന്ന് ഇസ്രയേൽ പ്രതിരോധ സേന വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇനിയും പുറത്തെടുക്കാത്ത മാരകായുധങ്ങൾ ഇറാന്റെ കൈവശമുണ്ടെന്നാണ് ഈ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഇറാന്റെ ആണവ പദ്ധതികളെ തകർക്കുമെന്ന പ്രഖ്യാപനത്തോടെ ജൂൺ പതിമൂന്നിനായിരുന്നു ഇസ്രയേൽ അതിന്റെ ആദ്യ ആക്രമണം ആരംഭിച്ചത്. എന്നാൽ ഇറാന്റെ തിരിച്ചടി ഇസ്രയേൽ പ്രതീക്ഷിച്ചതിലും കടുപ്പമേറിയതായിരുന്നു. ഇസ്രയേലിന്റെ എയർ ഡിഫൻസ് സംവിധാനങ്ങളെല്ലാം തകർത്ത് ഇറാന്റെ മിസൈലുകൾ ഇസ്രയേലിൽ വലിയ പ്രഹരമേൽപ്പിച്ചു. ഡിഫൻസ് ആസ്ഥാനത്തും ഇസ്രയേലിന്റെ തന്നെ സയൻസ് റിസർച്ച് കേന്ദ്രത്തിലും തെക്കൻ ഇസ്രയേലിലെ സൈനിക താവളങ്ങളിലും ടെക് പാർക്കിലുമെല്ലാം വലിയ നാശനഷ്ടങ്ങളാണ് ഇറാന്റെ മിസൈലുകൾ സൃഷ്ടിച്ചത്. വലിയ പ്രഹരശേഷിയുള്ള മിസൈലുകൾ, ക്ലസ്റ്റർ ബോംബുകൾ, ഡ്രോണുകൾ തുടങ്ങി നിരവധി ആയുധങ്ങളായിരുന്നു ഇറാൻ ആക്രമണത്തിനായി ഉപയോഗിച്ചത്. എന്നാൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇറാന്റെ കൈവശം ഇനിയും പുറത്തെടുക്കാത്ത മാരക ആയുധങ്ങൾ ഉണ്ടെന്നാണ് I D F തന്നെ ഇപ്പോൾ വിലയിരുത്തുന്നത്. ഇതാണ് ഇസ്രയേലിനെയും അതുപോലെ തന്നെ അമേരിക്കയെയും പിന്നോട്ടടിക്കാൻ പ്രേരിപ്പിച്ചത്. ഇവയിൽ പലതും പ്രതിരോധ സംവിധാനങ്ങളെ തകർത്ത് വൻ അപകടം ഉണ്ടാക്കിയതായി സൈന്യം തന്നെ സമ്മതിക്കുന്നുമുണ്ട്. എന്നാൽ ഇറാന്റെ കൈവശമുള്ള സുപ്രധാനമായ രണ്ട് ദീർഘദൂര മിസൈലുകൾ ഇനിയും ഇറാൻ യുദ്ധത്തിൽ പുറത്തെടുത്തിട്ടില്ല എന്നത് I D F ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. വളരെ വലിയ പ്രഹരശേഷിയുള്ളതും അതേസമയം ഒറ്റ മിസൈലിലെ പോർമുനയിൽ പത്ത് അതിലധികമോ സ്ഫോടക വസ്തുക്കൾ വഹിക്കാൻ ശേഷിയുള്ള ആയുധങ്ങളാണിവ. മാത്രവുമല്ല, ഇവയെ എയർ ഡിഫൻസ് സംവിധാനങ്ങൾക്ക് കണ്ടെത്താനോ തിരിച്ചറിയാനോ സാധിക്കുകയുമില്ല. ഇത്തരത്തിൽ എല്ലാ പ്രതിരോധ സംവിധാനങ്ങളെയും കബളിപ്പിച്ച് വൻ നാശം വിതയ്ക്കാൻ ശേഷിയുള്ള ഈ മിസൈലുകൾ ഇറാൻ അപ്പോഴും ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണെന്നതാണ് ഇസ്രയേലിനെ ഇപ്പോൾ വല്ലാതെ ഭയപ്പെടുത്തുന്നത്. ഇറാൻ തങ്ങളുടെ പഴയ ആയുധ ശേഖരത്തിലുള്ള മിസൈലുകൾ മാത്രമാണ് ഇസ്രയേലിനെതിരെ പുറത്തെടുത്തത് എന്നതാണ് I D F പറയുന്നത്.
Shahab three, Kheibar Shekan, Emad Ghadir, Hadi തുടങ്ങിയ മിസൈലുകൾ ആണ് ഇറാൻ ഇസ്രയേലിന് നേരെ തൊടുത്തുവിട്ടത്. എന്നാൽ ഇനിയും പുറത്തെടുക്കാത്ത ഇതുവരെ കണ്ടതിലും ഭീകരമായ മാരകായുധങ്ങൾ ഇറാന്റെ ശേഖരത്തിലുണ്ടെന്നാണ് ഇസ്രയേലിനെ ഇപ്പോൾ ആശങ്കപ്പെടുത്തുന്നത്. മൂവായിരത്തോളം മിസൈലുകളിൽ അഞ്ഞൂറോളം മാത്രം ഇതുവരെ ഇറാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അതുതന്നെ ഇസ്രയേലിനുണ്ടാക്കിയ നാശനഷ്ടങ്ങൾ ഊഹിക്കാവുന്നതിലും അപ്പുറമാണ്. അതായത് ഇറാൻ നടത്തിയത് വെറും സാമ്പിൾ വെടിക്കെട്ടാണെന്ന്. ഇറാന്റെ യഥാർത്ഥ ആയുധശേഖരം ഇറാൻ ഇസ്രയേൽ യുദ്ധത്തിൽ പുറത്തെടുത്തിരുന്നില്ല. അവ പുറത്തെടുത്താൽ ഇസ്രയേലിൽ ഒന്നും തന്നെ ബാക്കി ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ഇസ്രയേലിനെ ഒന്നടങ്കം ഭയപ്പെടുത്തിയത്. എത്രയും പെട്ടെന്ന് തന്നെ വെടിനിർത്തൽ കൊണ്ടുവന്ന യുദ്ധം അവസാനിപ്പിക്കുക എന്നൊരു ഓപ്ഷൻ മാത്രമേ ഇസ്രയേലിന്റെ മുന്നിൽ പിന്നീട് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഹമാസ് ഹിസ്ബുള്ള അനുഭവങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഒട്ടും ആലോചിക്കാതെ തന്നെ ഇസ്രയേൽ വെടിനിർത്തൽ അംഗീകരിച്ച് രംഗത്തെത്തിയത്. ഇറാന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ അമേരിക്കയ്ക്കോ അതിന്റെ എല്ലാ കൊള്ളരുതായ്മകൾക്ക് കൂട്ടുനിൽക്കുന്ന ഇസ്രയേലിനോ സാധിക്കുകയില്ല എന്നതാണ് ഇവിടെ ഇപ്പോൾ തെളിയിക്കപ്പെട്ടിരിക്കുന്നത്. ഇറാനെ ആക്രമിക്കരുതെന്ന ലോക രാജ്യങ്ങളും അതുപോലെ തന്നെ ഇറാൻ തന്നെ നൽകിയ മുന്നറിയിപ്പുകളെ അവഗണിച്ചാണ് ഇസ്രയേൽ യുദ്ധം ചെയ്തത്. എന്നാൽ അത് വലിയ മണ്ടത്തരം തന്നെയായിരുന്നു എന്നാണ് ഇപ്പോൾ നെതന്യാഹു മനസ്സിലാക്കിയിരിക്കുന്നത്. ഒടുവിൽ യുദ്ധം അവസാനിച്ചിട്ടും തീരാ നഷ്ടങ്ങളുടെ കണക്കുകൾ മാത്രമാണ് നെതന്യാഹുവിന്റെ കയ്യിൽ ബാക്കിയായത്.